Vishnumaya astrological സർവീസസിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് പൂയം നക്ഷത്രക്കാരുടെ സാമാന്യ വിഷുഫലമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് ഈ വർഷം. സാധാരണഗതിയിൽ അലച്ചിൽ കൂടും, എന്ത് കാര്യത്തിനിറങ്ങിയാലും ധനനഷ്ടം കൂടും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിച്ച ഉയർച്ച ഉണ്ടാവില്ല. രാഷ്ട്രീയം വഴി ധനനഷ്ടം എന്നിവ സംഭവിക്കാം. ചിലപ്പോൾ ചില ചീത്തപ്പേരുകൾ വന്നുപെടാം. പുതിയ സംരംഭങ്ങളൊന്നും ഇവർ തുടങ്ങാൻ ശ്രമിക്കരുത്. ബിസിനസ്സുകാർക്കാണെങ്കിൽ പൊതുവെ ദോഷഫലങ്ങളാണ് കൂടുതൽ. ബിസിനസ്സുകാർ പിന്നെ അതുകൂടാതെ കൃഷി രംഗത്ത് ഒക്കെ ഉള്ളവർക്ക് കൃഷി വഴിയും ബിസിനസ് വഴിയും സാമ്പത്തിക നേട്ടമൊന്നും ഉണ്ടാവില്ല. അല്ലറ ചില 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 ചെറിയ ചെറിയ നഷ്ടങ്ങളാണ് ഉണ്ടാവുക. എങ്കിൽ പോലും വലിയ കുഴപ്പമില്ലാതെ പോകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ സ്വല്പം ഗുണപ്രദമായ ഒരു അനുഭവം ഉണ്ടാവും. പോയ വർഷത്തെ അപേക്ഷിച്ച് സാമാന്യമായിട്ടൊക്കെ കുറേ കാര്യങ്ങൾ പരീക്ഷകളിലൊക്കെ വിജയം, കുറച്ചൊക്കെ ഒരു അലസതയൊക്കെ മാറിയിട്ട് പഠിക്കാനുള്ളൊരു ഒരു ടെൻഡൻസിയൊക്കെ ഉണ്ടാകാം. കുടുംബത്ത് സമാധാനം ഉണ്ടാവും. എന്നാൽ സുഹൃത്ത് ബന്ധങ്ങളിൽ ചിലപ്പോൾ ഉലച്ചിൽ വരാം. സുഹൃത്തുക്കളുമായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുവഴി ഉള്ള അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാം. വിവാഹം ആലോചിക്കുന്ന ആൾക്കാർക്ക് ഇത് വിവാഹം നടക്കാൻ പറ്റിയ സമയമാണ്. ഭൂമി മേടിക്കാം, പക്ഷേ ക്രയവിക്രയങ്ങളിൽ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. കാരണം വെച്ചാൽ കുറഞ്ഞ വിലയുടെ ഭൂമി കൂടുതൽ വിലയ്ക്ക് മേടിക്കാനുള്ള സാധ്യത, മാത്രമല്ല കൂടിയ വിലയുടെ ഭൂമി കുറഞ്ഞ വിലയ്ക്ക് വിറ്റ് വിൽക്കാനുള്ള ഒരു ടെൻഡൻസി. ഇത് രണ്ടും നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇല്ലെങ്കിൽ ക്രയവിക്രയത്തിൽ ഭയങ്കര ഭയങ്കരമായിട്ടുള്ള അബദ്ധങ്ങൾ പറ്റാം, സാമ്പത്തിക നഷ്ടം ഉണ്ടാകാം. പിന്നെ ഈ സർക്കാർ ജോലിക്കാർക്ക് പൊതുവെ ദോഷകരമാണ് കാര്യങ്ങൾ. കാരണം എന്താ വെച്ചാൽ സർക്കാർ ജോലികളെ മേലധികാരികളിൽ നിന്നും പീഡനങ്ങളുണ്ടാവാം, അതുപോലെ തന്നെ അവരുടെ അപ്രീതി ഉണ്ടാകാം. വളരെ സൂക്ഷിച്ച് സർക്കാർ ജീവനക്കാരെ വളരെ സൂക്ഷിച്ച് കൈകാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. അവർക്ക് സ്ഥാനഭ്രംശം ഉണ്ടാകാം, സസ്പെൻഷൻ ഉണ്ടാകാം, സ്ഥലം മാറ്റം ഉണ്ടാകാം, അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ടാകാം. പൊതുവെ പറഞ്ഞാൽ ഇവരെ ദേവപ്രീതി വരുത്തി, അതായത് സ്വല്പം ദൈവാധീനം കുറഞ്ഞ സമയമായിരിക്കും ഇത്. ഈ ദൈവാധീനം കൂട്ടാനുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യണം. പറ്റുമെങ്കിൽ ഗ്രാമദേവത, ഗ്രാമദേവത എന്ന് ഉദ്ദേശിക്കുന്ന അടുത്തുള്ള ക്ഷേത്രം, അടുത്തുള്ള ക്ഷേത്രങ്ങളിലും നമ്മുടെ കുടുംബ പരദൈവത ദേവതാ ക്ഷേത്രങ്ങളിലൊക്കെ വേണ്ട വഴിപാടുകൾ നടത്തി പ്രീതി വരുത്തണം. പിന്നെ പക്കപ്പിറന്നാൾ തോറും ഭദ്രകാളിക്ക് കടുംപായസം കഴിക്കുക. പിന്നെ ശ്രീകൃഷ്ണന്റെ അമ്പലത്തിൽ ശ്രീകൃഷ്ണന്റെ പക്കപ്പിറന്നാൾ തോറും ശ്രീകൃഷ്ണ ഭഗവാനെ പ്രീതിപ്പെടുത്തണം. അതിന് പാൽപ്പായസോ വെണ്ണ വെണ്ണ വെണ്ണയോ അല്ലെങ്കിൽ മറ്റേ അതുപോലുള്ള ശ്രീകൃഷ്ണന്റെ പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ നടത്തി ശ്രീകൃഷ്ണ പ്രീതി, അത് വ്യാഴത്തിന്റെ പ്രീതി വരുത്തുക. കാര്യങ്ങൾ ശുഭമായിട്ട് ഭവിക്കും. പിന്നെ വേറൊരു കാര്യം, ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.